വലിയ കല്ലുപ്പ് നോക്കി നമുക്ക് കുറച്ച് ഈ പൊട്ടൽ വന്ന ഭാഗത്തേക്ക് നമുക്കൊന്ന് അടുക്കി അടുക്കി പറക്കി വെക്കാം കേട്ടോ. ഇതിന് ചുറ്റും ഞാൻ കറക്കി കാണിക്കാം. ഒരു തുള്ളി വെള്ളം പോലും എങ്ങൊന്നും ലീക്ക് ആവത്തില്ല. നമ്മുടെ ആ ഒരു മുറിവ് പുറത്തുനിന്ന് കാണാൻ പറ്റുന്നതിന് ആദ്യം പറഞ്ഞായിരുന്നു. ദാ അകത്ത് നോക്കിക്കോ, നമ്മൾ ഒട്ടിച്ച ആ ഒരു ഭാഗം 6ഓ 7ഓ കല്ലുപ്പ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതാണ് നമ്മുടെ ഈ ഒരു കിഴുത്ത അടയ്ക്കാൻ പോകുന്നത്, നമ്മുടെ ഒരു ഹോള് അടയ്ക്കാൻ പോകുന്നത് കേട്ടോ. വെള്ളം പിടിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് വെള്ളം ലീക്കാവുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു ടേബിളിന് മുകളിലേക്ക് കുറച്ച് സാധനം ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും അല്ലേ? ഇത് നമ്മൾ ബാത്റൂമിലും അതുപോലെ തന്നെ അടുക്കളയിലൊക്കെ വെള്ളം പിടിച്ചു വെക്കാൻ പറ്റുന്ന ഒരു ടാങ്കിന്റെ മോഡലിലുള്ള ഒരു പാത്രമാണ്. എല്ലാവരുടെയും വീട്ടിലും ഉണ്ടാവും. പിന്നെ ഇത് നമ്മുടെ ഒരു പെയിന്റിന്റെ ഒക്കെ വരുന്ന പാട്ട. സാധാരണ നമ്മുടെ വീട്ടിലെ വാട്ടർ ടാങ്കിന്റെ അതേ ക്വാളിറ്റി വരുന്ന രണ്ട് ഐറ്റങ്ങളാണിത്. അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുവന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഇതുപോലുള്ള ഐറ്റങ്ങൾ അല്ലെങ്കിൽ വാട്ടർ ടാങ്ക് ഉൾപ്പെടെയുള്ള ഏത് സാധനവും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? സാധാരണ ആണെങ്കിൽ എടുത്ത് കളയും, മറ്റൊരു ഉപയോഗം പിന്നെ അതുകൊണ്ട് പറ്റത്തില്ല. പൊട്ടി വെള്ളം നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പം അങ്ങനെ ഒരു പൊട്ടിപ്പോയി കഴിഞ്ഞാൽ, ഞാൻ ഈ പറയുന്ന വാട്ടർ ടാങ്ക് ആണെങ്കിൽ പോലും അങ്ങനെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഒട്ടിക്കാൻ എല്ലാവരും മനസ്സിൽ വരുന്നത് പെട്ടെന്ന് വരുന്നത് ഫെവിക്വിക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു അല്ലെങ്കിൽ ഫ്ലക്സ്, ഇത് ഫ്ലക്സ് ക്വിക്കാണ്. ഫ്ലക്സ് ഒട്ടിക്കുന്ന പക്ഷം കൊണ്ട് ഒരിക്കലും നമുക്ക് നമ്മുടെ ഒരു ഈ ഒരു സാധനം ഇതുപോലുള്ള സാധനങ്ങളൊന്നും ഒട്ടിക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ ഇന്ന് ഇതുകൊണ്ട് ഒട്ടിക്കാൻ പോവുകയാണ്. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് രണ്ടും പൊട്ടിയ രണ്ട് പാത്രങ്ങളാണ് കേട്ടോ. ഞങ്ങൾ അതിനുവേണ്ടി തെളിവിന് വേണ്ടി വെള്ളം പിടിച്ച് കാണിക്കാം. അപ്പോൾ ഇതിന് വെള്ളം പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് പൊട്ടിയിട്ടുണ്ടോ ഇല്ലയെന്ന്. ആദ്യം ഞാൻ ഈ ഒരു ബക്കറ്റ് തന്നെ കാണിച്ചു തരാം. അതുകൊണ്ട് ഇതിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു പൊട്ടലുള്ളത്. നമ്മൾ ഇട്ടതാണ് കേട്ടോ ഇതിനകത്ത്. അപ്പം ഇതിനകത്തേക്ക് വെള്ളം പിടിച്ച് കാണിക്കാം. ഏറ്റവും താഴത്തെ ഭാഗത്ത് തന്നെയാണ് ആ ഒരു കീറലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചരിക്കുമ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് വെള്ളം പോകുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇത് നല്ല നീളത്തിലുള്ള ഒരു മുറിവാണ് ഇതിനകത്തുള്ളത്. ഇത്രയും വലിയൊരു മുറിവാണ്. അതിനകത്ത് നിന്നാണ് ഈ ഒരു വെള്ളം ലീക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനും ഈ ഒരു താഴ്ഭാഗത്തായിട്ടാണ് പൊട്ടൽ കേട്ടോ. നിങ്ങൾക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ വെള്ളം പിടിച്ച് കാണിക്കാം, അപ്പം കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ വെള്ളം പിടിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് വെള്ളം ലീക്കാവുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിനും അത്യാവശ്യം വലിയൊരു പൊട്ടലാണ് ഉള്ളത് കേട്ടോ. അപ്പം ഇത് രണ്ടും അടയ്ക്കുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അന്നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു പാത്രമാണ് നമ്മൾ അത് ഒട്ടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിലൂടെ കാണാൻ പറ്റുമോ എന്ന് സംശയമുണ്ട്. ഇതാ ഇത്രയും വലിയൊരു പൊട്ടൽ ഇതിനകത്തുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനകത്തുള്ളൊരു നനവ് ആദ്യം തുടച്ചങ്ങ് മാറ്റണം. എന്നിട്ട് ഞാൻ പറഞ്ഞതിനോട്ട് തന്നെ നമ്മൾ ഈ ഒരു ഫ്ലക്സ് ഒട്ടിക്കുന്ന ഫ്ലക്സ് ക്യൂക്ക് എന്ന് പറഞ്ഞ സാധനമാണ് ഇത് കേട്ടോ. ഫെവിക്വിക്കായാലും മതിയാകും. ഇച്ചിരി വലിയ പൊട്ടലായതുകൊണ്ടാണ് നമ്മളിത് മേടിച്ചത്. ഞാൻ പറഞ്ഞതിനോട് ഡയറക്റ്റ് നമ്മൾ ഇതിനൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു കിഴുത്ത വഴി അത് പുറത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കും, ആ ഒരു ഹോൾ വഴി. അപ്പം ഒരു കാരണവശാലും അത് ഒട്ടത്തില്ല. അതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗ്ഗമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്തൊരു ഐറ്റമാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് കല്ലുപ്പാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ഈ ഒരു കറിക്കകത്തൊക്കെ ഇടുന്ന കല്ലുപ്പ്, പൊടിയുപ്പല്ല വേണ്ടുന്നത്, കല്ലുപ്പാണ്. ഇതാ സാധാ കല്ലുപ്പാണ്. വലിയ കല്ലുപ്പ് നോക്കി നമുക്ക് കുറച്ച് ഈ പൊട്ടൽ വന്ന ഭാഗത്തേക്ക് നമുക്കൊന്ന് അടുക്കി അടുക്കി പറക്കി വെക്കാം കേട്ടോ.
നമ്മൾ ആ ഒരു ഗ്യാപ്പ് കൃത്യമായിട്ട് അടയുന്ന രീതിയിൽ മുകളിലേക്ക് ചുമ്മാ ഇങ്ങനെ ഒന്ന് പറക്കി പറക്കി വെക്കുക. അപ്പം നമ്മൾ ഏകദേശം ആ ഒരു 6ഓ 7ഓ കല്ലുപ്പ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതാണ് നമ്മുടെ ഈ ഒരു കിഴുത്ത അടയ്ക്കാൻ പോകുന്നത്, നമ്മുടെ ഒരു ഹോള് അടയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഈ ഒരു ഫ്ലെക്സ് ഒട്ടിക്കുന്ന പശ എടുക്കുന്നു. ആ ഒരു നമ്മൾ വെച്ച ആ ഒരു ഉപ്പിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ തന്നെ കുറച്ച് പക്ഷെ നമ്മൾ ആ ഒരു കീറിയ ഭാഗത്തെ ഉപ്പിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിനോടൊപ്പം തന്നെ നമ്മൾ വേണ്ടുന്നത് കുറച്ച് പൊടിയുപ്പ് വേണം. ഇതാ കണ്ടല്ലോ, കുറച്ച് പൊടിയുപ്പാണിത്. ഇതും ആ ഒരു ഒട്ടിച്ച പശയുടെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഒന്ന് വിതറി കൊടുക്കാം. ഇത് ചെറിയ പൊട്ടൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അടഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ദേ കണ്ടല്ലോ, നമ്മൾ കൃത്യമായിട്ടും ആ ഒരു കീറലിൻ്റെ മുകളിലേക്ക് മൊത്തം മുഴുവനായിട്ടും ഈ ഒരു പൊടിയുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ അപ്പോൾ ഇങ്ങനെ ഒരു 5 മിനിറ്റ് ഒന്ന് ഇരുന്നോട്ടെ, ഇതൊന്ന് ഒട്ടുന്നത് വരെ. അന്നേരം നമ്മൾ ആദ്യം ഒട്ടിച്ച ഈ ഒരു സാധനം ഇവിടെ നിന്ന് ഉണങ്ങട്ടെ. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റേ ആദ്യം കാണിച്ചിരുന്ന ആ ഒരു ബക്കറ്റ്, പ്ലാസ്റ്റിക് ബക്കറ്റ് അടിച്ച് നമുക്ക് അടുത്ത് ഒട്ടിച്ച് കാണിക്കാം. ഇത് നമ്മൾ ഉപ്പ് വെച്ചല്ല ഒട്ടിക്കാൻ പോകുന്നത് കേട്ടോ, ഇത് വേറെ ഐറ്റം വെച്ചാണ് ഒട്ടിക്കാൻ പോകുന്നത്. അന്നേരം ഇതും നമുക്കൊന്ന് തുടച്ചെടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് വെള്ളം തന്നെ പോകാൻ വേണ്ടി ഒന്ന് തുടച്ചെടുക്കുന്നു. ഇത് നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് ഒട്ടിക്കാം കേട്ടോ, അകത്തുനിന്ന് ഒട്ടിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് ഒട്ടിക്കാം. ഇതേ അതിനുവേണ്ടി നമ്മൾ എടുക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും മുഖത്തടാൻ ഉപയോഗിക്കുന്ന ടാൽക്കൻ പൗഡറാണ്. ഈ ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. ആദ്യം വേണമെന്നുണ്ടെങ്കിൽ പശ ഒഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പൗഡർ ആണെങ്കിലും ഇടാം. നമ്മൾ ആദ്യം പൗഡർ തന്നെ ഇടാം. ആ ഒരു കീറിയ ഭാഗമുണ്ട്, ഇവിടാണ് കീറിയ ഭാഗം. ആ ഒരു കീറിയ ഭാഗത്തിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് പൗഡർ ഇങ്ങനെ തട്ടിയിടാം. ഇത്രയും മതിയാകും. ഇനി അതൊന്ന് ഫില്ലാവുന്ന രീതിയിൽ നമുക്കൊന്ന് ആ മുറിവിന് മുകളിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അടുപ്പിച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് വീണ്ടും നമ്മുടെ ഈ ഫ്ലെക്സ് ഒട്ടിക്കുന്ന പശ എടുക്കുന്നു. ആ ഒരു പൗഡറിന് മുകളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. കാണുന്നുണ്ടായിരിക്കുമല്ലോ, നമ്മളിത് ജസ്റ്റ് ആ ഒരു പൗഡർ ഇട്ടിട്ട് അതിന് മുകളിൽ ഈ ഒരു പശ ഒഴിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഒട്ടെന്ന് പറഞ്ഞാൽ ആദ്യം പശ നമ്മൾ തേച്ചിട്ട് അതിന് മുകളിൽ പൗഡർ ഇട്ടാലായിരിക്കും കുറച്ചുകൂടെ പെട്ടെന്ന് ഒട്ടുക കേട്ടോ. ഇതിപ്പം മുകളിൽ ഈ ഒരു പൗഡറിന് മുകളിലായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ കുറച്ച് പശ അതിന് മുകളിലൊക്കെ ഒഴിച്ചിട്ട് പൗഡർ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒട്ടും. ഇതേ ഇപ്പം സംഗതി കഴിഞ്ഞു. അപ്പം നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇതും ഒരു വെയിറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റ് ഒന്ന് ഒട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പൊട്ടിപ്പോയ ആ 2 ബക്കറ്റുകൾ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വാട്ടർ ടാങ്കിന്റെ മോഡൽ വരുന്ന സാധനവും നമ്മളകത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് ഇങ്ങനെ തന്നെ ഇരുന്നാലും മതിയാകും. കാരണം ഉപ്പായതുകൊണ്ട് തന്നെ വെള്ളം വീഴുമ്പോൾ സ്വാഭാവികമായിട്ടും അലിഞ്ഞലിഞ്ഞില്ലാതാകും. അതുപോലെ തന്നെയാണ് പൗഡറും. പക്ഷേ ഈ ഒരു പശ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ചിലപ്പം ചെറിയ ചെറിയ വൃത്തികേടുണ്ടാവും, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ വൃത്തികേട് തോന്നാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലൊരു സാൻഡ് പേപ്പർ ഉപയോഗിക്കാം. നമുക്ക് ഉരച്ച് കളയാൻ പറ്റുന്ന രീതിയിലുള്ള സാൻഡ് പേപ്പർ എടുത്തിട്ട് ആ ഒരു പൗഡറിൻ്റെയോ പശയുടെ ഒക്കെ മുകളിലൊന്ന് നന്നായിട്ട് തേച്ച് കൊടുത്താൽ മതിയാകും.
നമ്മൾ കുറച്ച് ഉരച്ചപ്പം തന്നെ അതിൻ്റെ ഒരു ഷേപ്പിലേക്ക്, പഴയ ഷേപ്പിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഉപ്പും. ഉപ്പ് പിന്നെ സ്വാഭാവികമായിട്ടും വെള്ളം വീഴുമ്പോൾ അലിഞ്ഞലിഞ്ഞില്ലാതായിക്കോളും. നമുക്ക് ഇതിനകത്ത് വെള്ളം പിടിച്ച് കാണിക്കാൻ അതിനകത്ത് വെള്ളം പോകുന്നുണ്ടോ ഇല്ലെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കോ. ആദ്യം അപ്പോൾ ഈ ഒരു ബക്കറ്റ് തന്നെ കാണിക്കാം. ഇതിലേക്ക് നമ്മൾ ഫുള്ള് വെള്ളം പിടിക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച അതേ ബക്കറ്റ് തന്നെയാണ്. നമ്മൾ ആ ചെവിട്ടിൽ ആദ്യം വെള്ളം പിടിച്ചപ്പം തന്നെ ഇതിനകത്തുനിന്ന് വെള്ളം മുഴുവനായിട്ടും പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ഏകദേശം ഈ ഒരു ബക്കറ്റിൻ്റെ പകുതിയോളം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു കണ്ടോ, അകത്ത് കാണാൻ പറ്റും, ബക്കറ്റിൻ്റെ പകുതിയോളം വെള്ളമുണ്ട്. ഇതിന് ചുറ്റും ഞാൻ കറക്കി കാണിക്കാം. ഒരു തുള്ളി വെള്ളം പോലും എങ്ങൊന്നും ലീക്ക് ആവത്തില്ല. നിങ്ങൾ വ്യക്തമായിട്ട് കാണുന്നുണ്ടാകും. വെറും പൗഡറും പശയും കൊണ്ട് ഒട്ടിച്ച ഒരു സംഭവമാണ്. ഇത് കണ്ടോ, ലീക്ക് ആവുന്നേ ഇല്ല. നമ്മളിവിടെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ഒരു ബക്കറ്റിൻ്റെ എങ്ങൊന്നും ലീക്ക് ആവുന്നില്ല. ഇനിയാണ് നമ്മൾ ആ പറഞ്ഞ ആ വലിയ ബക്കറ്റ്, ആ ഒരു ടാങ്കിൻ്റെ മോഡൽ വരുന്ന സാധനം ഇത് നമ്മുടെ കയ്യിലുണ്ട്. ഇതിനകത്ത് ഞങ്ങൾ വെള്ളം പിടിച്ച് കാണിക്കാം. ഏകദേശം ഇത്രയും വെള്ളം പിടിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആ ബക്കറ്റിൽ വെള്ളം കൂടെ ഒഴിക്കാം. നോക്കിക്കോ, ഇതിൻ്റെ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും കുറച്ചെങ്കിലും വെള്ളം ലീക്ക് ആവുന്നുണ്ടോ ഇല്ലെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ആ ഒരു മുറിവ് പുറത്തുനിന്ന് കാണാൻ പറ്റുന്നത് ആദ്യം പറഞ്ഞായിരുന്നു. ദാ അകത്ത് നോക്കിക്കോ, നമ്മൾ ഒട്ടിച്ച ആ ഒരു ഭാഗം, ആ ഒരു ഉപ്പ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഇനി അവിടെ അല്ല പൊട്ടലെന്ന് വിശ്വസിക്കാത്തവർ ഇതാ നമ്മൾ നേരെ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് എങ്ങുന്നും ഒരു തുള്ളി വെള്ളം പോലും ലീക്ക് ആവത്തില്ല. അന്നേരം എല്ലാവരും കൃത്യമായി കണ്ടു കാണുമായിരിക്കുമല്ലോ, നമ്മൾ പതിനായിരങ്ങൾ മുടക്കി പൊട്ടുന്ന ടാങ്ക് പോലും ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ കയ്യിൽ പൊട്ടിയ ടാങ്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇതുപോലൊരു സാധനം. ഇത് ടാങ്കിന്റെ അതേ ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ് ഈ ഒരു പാത്രത്തിന് വരുന്നത്. അതുകൊണ്ടാണ് ഇതെടുത്ത് കാണിച്ചത്. അപ്പം ഇനി നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ടാങ്കുകൾ പൊട്ടിയാലോ അല്ലെങ്കിൽ വീട്ടിലുള്ള ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിന്റെ പാത്രങ്ങളൊക്കെ പൊട്ടിപ്പോയാലോ അത് പെട്ടെന്ന് മാറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് 50 രൂപയുടെ കാര്യമുള്ളൂ. ദാ ഇതുപോലൊരു പശ മേടിച്ച് കുറച്ച് കല്ലുപ്പോ അല്ലെങ്കിൽ കുറച്ച് പൗഡറോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് പൊട്ടിപ്പോയ രണ്ടായിട്ട് പൊട്ടി മാറിയ ആ ഒരു ബക്കറ്റോ ടാങ്കോ എന്ത് വേണമെങ്കിലും ഒട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി ഇതോടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.